മലയാള പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിലൊരാളാണ് റിമി ടോമി. ഗായിക, അവതാരക, നടി എന്ന നിലകളിലൊക്കെ റിമി ടോമി കയ്യടി നേടിയിട്ടുണ്ട്. കോട്ടയം പാലയാണ് റിമിയുടെ സ്വദേശം. മീശമാധവൻ എന്ന സിനിമയിൽ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനം സൂപ്പർ ഹിറ്റാക്കി ആലപിച്ചുകൊണ്ടാണ് പിന്നണി ഗായിക രംഗത്ത് റിമി ടോമി എത്തിയത്. 113, കോമഡി സ്റ്റാർസ് പോലുള്ള TV ഷോകളിലൂടെയും റിമി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. കരിയറിൽ വളരെ സജീവമായി നിൽക്കുന്ന സമയത്താണ് റിമി വിവാഹിതയാവുന്നത്. 2008-ലായിരുന്നു വിവാഹം. ബിസിനസ്സുകാരനായിരുന്ന റോയിസ് കിഴക്കൂട്ടൻ ആയിരുന്നു വരൻ. റിമി റോയിസ് ദമ്പതികളുടെ ദാമ്പത്യ ജീവിതം വളരെ നന്നായി തന്നെയാണ് മുന്നോട്ട് പോയത്. എന്നാൽ പിന്നീട് ചില പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാവുകയും 2019-ഓടെ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. 2020-ൽ റോയിസ് മറ്റൊരു വിവാഹം കഴിച്ചു. സോണിയ ആയിരുന്നു വധു. റോയിസ് സോണിയെ വിവാഹം കഴിച്ചതിൽ സന്തോഷമേ ഉള്ളൂ എന്നാണ് റിമി അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത്. പക്ഷേ റിമി രണ്ടാം വിവാഹത്തിനായി തയ്യാറായിട്ടില്ല. റിമിയുടെ ആരാധകർ എന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് റിമിയെ വീണ്ടും വിവാഹം കഴിച്ച് കാണുക എന്നത്. ചിലപ്പോഴൊക്കെ റിമി വിവാഹിതയാവാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തകളും വരാറുണ്ട്. എന്നാൽ താരം ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാറില്ല. ഇപ്പോഴിതാ റിമി ടോമി വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നിരിക്കുന്നു. റിമിയുടെ സുഹൃത്തും മാധ്യമ പ്രവർത്തകയുമായ ഒരു പ്രമുഖ വ്യക്തിയാണ് സുപ്രധാനമായ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. റിമി ഉടൻ തന്നെ വിവാഹിതയാകുമെന്നും വരൻ മലയാളത്തിലെ ഒരു ന്യൂജൻ താരം ആയിരിക്കും എന്നുമാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെയാണ് റിമിയുടെ ആരാധകർ ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.